UAE യിലെ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് കേരള സർക്കാരിൻ്റെ ഓവർസീസ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയായ ഒഡേപെക് മുഖേന സൗജന്യ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. മെയിൽ നേഴ്സുമാർക്കാണ് അവസരം. 100 ഒഴിവുകളുണ്ട്. UAE യിലെ പ്രമുഖമായൊരു ആശുപത്രിയിലേക്കാണ്. ശമ്പളം മികച്ച ശമ്പളത്തോടെയാണ് ഇത് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. 5000 ദിർഹംസ്, ഏകദേശം 1.21 ലക്ഷം രൂപ പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കും. അതോടൊപ്പം താമസമേ, ട്രാൻസ്പോർട്ടേഷന്, visa, air ticket, medical insurance ഒക്കെ തികച്ചും സൗജന്യമായിട്ട് കമ്പനി വഹിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി യോഗ്യത BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ICU അല്ലെങ്കിൽ എമർജൻസി അല്ലെങ്കിൽ അർജൻറ്റ് കെയർ, ക്രിട്ടിക്കൽ കെയർ മേഖലകളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ DOH അല്ലെങ്കിൽ DOH licence ഉള്ളവർക്കും മുൻഗണന ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 40 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഉടനെ ജോയിൻ ചെയ്യാൻ കഴിയണമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ആഴ്ചയിൽ 60 മണിക്കൂറായിരിക്കും ജോലി ചെയ്യേണ്ടത്. വാർഷിക അവധി 30 ദിവസത്തോളം ശമ്പളത്തോടുകൂടി അവധി ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും പാസ്പോർട്ടിൻ്റെ കോപ്പി സഹിതം നവംബർ 30-ന് മുമ്പ് അയക്കുക. ഇമെയിൽ അയച്ചാൽ മതി. gcc@odepc.in എന്ന E-Mail ID വേണം അയക്കുവാനായിട്ടുള്ളത്. ഇതേക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഒഡേപെക്കിൻ്റെ Website https:/odepc.kerala.gov.in/jobs-list എന്ന ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള നവംബർ 30-ന് മുമ്പ് അപേക്ഷിക്കുക. തികച്ചും സൗജന്യമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. ഇതിലേക്ക് താല്പര്യമുള്ള നവംബർ 30-ന് മുമ്പ് ഇമെയിൽ അയച്ചാൽ മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you.